ബി ജെ പിയുടെ പ്രചാരണങ്ങൾക്ക് കരുത്ത് പകരുന്ന രീതിയിലാണ് ചില കോൺഗ്രസ് നേതാക്കളുടെ പ്രവർത്തനം. കോൺഗ്രസിലെ ചർച്ചയില്ലായ്മയും കൂട്ടുത്തരവാദിത്തമില്ലായ്മയും വ്യക്തമാകുന്നതാണ് അടുത്തിടെ സംഭവിച്ച പ്രമുഖ നേതാക്കളുടെ രാജി. ഏറ്റവും ഒടുവിൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള മിലിന്ദ് ദിയോറയിലെത്തിയിരിക്കുകയാണ് രാജി. ബി ജെ പിയുടെ സഖ്യകക്ഷിയായ ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയ്ക്കൊപ്പം അദ്ദേഹം പോവുകയാണെന്നാണ് വിവരം. രണ്ടായിരത്തി നാലിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സജീവമായ രാഹുൽ ഗാന്ധി പിന്നെ വ്യാഴവട്ടക്കാലം കഴിഞ്ഞാണ് കോൺഗ്രസിന്റെ അമരത്തെത്തിയത്. യുവ നേതാക്കളുടെ കരുത്തുറ്റ പട അന്ന് രാഹുൽ ഗാന്ധിക്കൊപ്പമുണ്ടായിരുന്നു. രാഹുൽ ബ്രിഗേഡ് എന്നെല്ലാം മാധ്യമങ്ങൾ വാഴ്ത്തിയ കൂട്ടം. എന്നാൽ ചുരുക്കിയ വർഷങ്ങൾ കൊണ്ട് മാത്രം പിന്നിടുമ്പോൾ ആ കൂട്ടമെല്ലാം തെറ്റിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മിക്കവരും ബി ജെ പി പാളയത്തിലെത്തുകയും ചെയ്തു. തിരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടില്ലെന്ന തോന്നലാണ് മിലിന്ദ് ദിയോറ രാജിവെക്കാൻ കാരണമായതെന്ന് പറയപ്പെടുന്നു. കോൺഗ്രസിന്റെ കരുത്തുറ്റ നേതാവായി എക്കാലത്തെയും പരിഗണിച്ചിരുന്ന കപിൽ സിബൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനാറിനാണ് രാജിവെച്ചത്. ഒരാഴ്ച പിന്നിട്ടപ്പോൾ സമാജ്വാദി പാർട്ടിയുടെ പിന്തുണയുമായി സ്വതന്ത്രൻ അദ്ദേഹം രാജ്യസഭാ അംഗമായി മാറിയെന്നതും മറ്റൊരു കാര്യം. ഗുലാം നബി ആസാദ് രാജിവെച്ചതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. കോൺഗ്രസിലെ വിമത സഖ്യമായി ജി ഇരുപത്തിമൂന്നിൽ എത്തിപ്പെട്ട നേതാവായിരുന്നു ഇദ്ദേഹം. രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തിയായിരുന്നു ഗുലാം നബിയുടെ രാജി. ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് ആസാദ് എന്ന പേരിൽ കാശ്മീരിൽ പ്രവർത്തിക്കുകയായിരുന്നു അദ്ദേഹം. രാഹുൽ ഗാന്ധി ഏറെ പ്രതീക്ഷ വെച്ചു പുലർത്തിയ ഗുജറാത്തിൽ നിന്നുള്ള നേതാക്കളായിരുന്നു ഹർഷൽ പട്ടേലും അൽപേഷ് താക്കൂറും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജിവെച്ച ഹാർദിക് പട്ടേൽ ഒരു മാസം കഴിഞ്ഞപ്പോൾ ബി ജെ പിയിൽ ചേർന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അൽപേഷ് താക്കൂർ രാജിവെച്ചത്. ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ ഇദ്ദേഹവും ബി ജെ പിയിലെത്തി. നിലവിൽ ഗുജറാത്തിലെ B J P M L എയുമാണ്. മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി രാജിവെച്ചതും അപ്രതീക്ഷിതമായിരുന്നു. വൈകാതെ അദ്ദേഹവും ബി ജെ പി പാളയത്തിലെത്തി. പഞ്ചാബിൽ നിന്നുള്ള മുൻ കേന്ദ്രമന്ത്രി അശ്വിനി കുമാർ രാജിവെച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. സുനിൽ ജബ്ബർ രാജിവെച്ചതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും. നിലവിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. പഞ്ചാബ് മുൻ മുഖ്യമന്ത്രി അമരീന്ദർ സിംഗിന്റെ രാജിയും കോൺഗ്രസ് വെട്ടിലാക്കിയിരുന്നു. മുൻ കേന്ദ്രമന്ത്രി ആർ പി എൻ സിംഗ് രാജിവെച്ചതും ബി ജെ പിയിൽ ചേർന്നതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. യു പിയിൽ പ്രിയങ്ക ഗാന്ധിയുടെ ശൈലിയിൽ പ്രതിഷേധിച്ചായിരുന്നു രാജി. രാഹുൽ ബ്രിഗേഡ് മറ്റ് രണ്ട് പ്രമുഖരായിരുന്നു മധ്യപ്രദേശിൽ നിന്നുള്ള ജ്യോതിരാദിത്യ സിന്ധ്യയും ഉത്തർപ്രദേശിൽ നിന്നുള്ള ജിതിൻ പ്രസാദും. രണ്ടുപേരും ഇന്ന് ബി ജെ പിയിലാണ്. കമൽനാഥുമായി ഉടക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സിന്ധ്യ ബി ജെ പിയിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ജിതിൻ പ്രസാദ് ബി ജെ പിയിൽ ചേർന്നത്. കോൺഗ്രസിലെ പിന്നാക്ക വിഭാഗത്തിന് മുഖമായിരുന്നു ആർ പി എൻ സിംഗ്. മുന്നാക്ക വിഭാഗത്തിന് മുഖമായിരുന്ന ജിതിൻ പ്രസാദ. രണ്ടുപേരും ഇപ്പോൾ യു പിയിൽ ബി ജെ പിയിലെ പ്രമുഖ നേതാക്കളുമാണ്.